ഇടുക്കി കട്ടപ്പന നഗരസഭ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേർന്നു. പുതിയ ബസ് സ്റ്റാൻഡിൽ താൽക്കാലികമായി അനുവദിച്ച ഓട്ടോ സ്റ്റാൻഡിനെക്കുറിച്ചും ടൗണിലെ ഗതാഗത കുരുക്കിനെക്കുറിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭ അനുവദിച്ച താൽക്കാലിക ഓട്ടോ സ്റ്റാൻഡ് പൊതുജനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു എന്ന് വ്യാപാരി വ്യവസായി സമിതി, ബസ് ഓണേഴ്സ് അസോസിയേഷൻ, വ്യാപാരികൾ തുടങ്ങിയവർ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് അടിയന്തരമായി ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി യോഗം ചേർന്നത്.
താൽക്കാലികമായി അനുവദിച്ച ഓട്ടോ സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടാണ്. അക്കാര്യത്തിൽ വ്യാപാരികളുടെ പ്രതിനിധികളും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ പ്രതിനിധികളും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പ്രതിനിധികളും അതുമായി ബന്ധപ്പെട്ട എല്ലാവിധ ആളുകളും പങ്കെടുത്തിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് ഒരു സമിതിക്ക് രൂപം കൊടുക്കാൻ തീരുമാനമായി. ആ സമിതി ഇന്ന് തന്നെ സ്ഥലം പരിശോധിച്ചു. അതിൻ്റെ പോലീസ് അധികാരികൾ, അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ അടക്കമുള്ളവർ, വ്യാപാരി വ്യവസായികളുടെ പ്രതിനിധികൾ, ബസ് ഓപ്പറേറ്റേഴ്സ് എല്ലാം കൂടെ കൂടി ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതി പരിശോധിച്ചതിന് ശേഷം ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമിതിയുടെ യോഗം 2-ാം തീയതി 10 മണിക്ക് മുനിസിപ്പാലിറ്റിയിൽ ചേർന്ന് ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടൗണിലെ വിവിധങ്ങളായ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പോലീസ് എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
വിവിധ മേഖലയിലുള്ളവരെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിക്കുകയും ചെയ്തു. കൂടാതെ കട്ടപ്പന നഗരത്തിലെ ഗതാഗതം സുഗമമാക്കുന്നതിന് സ്വീകരിക്കേണ്ട നടപടികളുടെ ഭാഗമായി ബൈപ്പാസ് റോഡുകൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ട സൈൻ ബോർഡുകൾ സ്ഥാപിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബിനോ ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ യൂണിയൻ പ്രതിനിധികളായ MC Biju, Siju Chakkumoottil, Shaji Parakkadavu, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ്, ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് MK Thomas എന്നിവരും പോലീസ്, വില്ലേജ്, PWD ഉദ്യോഗസ്ഥരും ഓട്ടോറിക്ഷ തൊഴിലാളികളും പങ്കെടുത്തു. Kerala Vision News, Idukki.